അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വരവൂർ നെഹ്റു സ്മാരക വായനശാലയുടെ 60-ാം വാർഷിക വജ്ര ജൂബിലി വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. Chelakkara MLA UR Pradeepa പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അവരുടെ കൈകളിലെ സ്മാർട്ട് ഫോൺ വെച്ച് അപ്പപ്പോൾ കിട്ടുന്ന കാര്യങ്ങളെല്ലാം സ്മാർട്ട് ഫോണിൽ നോക്കി വേഗത്തിൽ ആ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതുകൊണ്ട് വായനശാലയുമായി അടുക്കുന്നില്ല. വായനശാലയ്ക്ക് പോയി എന്തിനാ സമയം മെനക്കെടുത്തുന്നത്? വീട്ടിൽ കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ ഒരു ടാബ് ഇരുന്ന് ആ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാലോ, ഇനി അവിടെ പോയി ഇരുന്ന് വായിക്കണോ എന്ന ഒരു തോന്നലിൽ എത്തിപ്പോണതിൻ്റെ ഭാഗമായി പല വായനശാലകളിലും അതിൻ്റെ സംഘാടകർ പോലും മാനസികമായി പുറകോട്ട് പോയതിൻ്റെ ഭാഗമായി പല വായനശാലകളും പേരിനൊരു ലൈബ്രറിനെ വെച്ച് തുറന്ന് അവിടെ പുസ്തകം പൊടിയെല്ലാം തട്ടിങ്ങനെ കാക്ക വല്ലപ്പോഴും ആരെയും വന്ന് വല്ല പത്രം വായിക്കും, പിന്നെ അല്ലെങ്കിൽ ആരെയും അപൂർവമായി വന്ന് പുസ്തകം മറിച്ചു നോക്കുക എന്ന പ്രവണതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഗ്രന്ഥശാല സംഘം തന്നെ താലൂക്ക് തലത്തിലും ജില്ലാ തലത്തിലെല്ലാം ഒരു സജീവമായ ഇടപെടൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
വായനശാല പ്രസിഡന്റ് AV Sreedharan അധ്യക്ഷനായിരുന്നു. വായനശാല secretary CK Vinod, vice president TPA Hameed, Varavoor ഗ്രാമപഞ്ചായത്ത് അംഗം CU Abubakar, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം M Haneefa, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം PV Vapputty, TK Sankaran master തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളെയും SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും വായനശാലയിൽ നടക്കുന്ന കരാട്ടെ ബാച്ചിലെ കുട്ടികളെയും ആദരിച്ചു.
അതുപോലെ TK Sankaran master, Thevath മോഹനേട്ടൻ, TC Mohanan.
തുടർന്ന് ഗാനമേളയും അരങ്ങേറി. വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മെയ് 24 ശനിയാഴ്ച വൈകിട്ട് വായനശാല ഹാളിൽ വെച്ച് നടന്ന വനിതാ സംഗമം വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് KV Nafeesa ഉദ്ഘാടനം ചെയ്തു. വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ K ചിത്രലേഖ എഴുതിയ കവിതാ സമാഹാരമായ പാട്ട് പൂക്കുന്നിടം MP Rukmini teacher പ്രകാശനം ചെയ്തു. മേധ സുരേഷ്, അനഘ മനോജ് എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. Right vision news, Varavoor.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയത്തിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ 6-ാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും.
Nehru Memorial English School, Desamangalam, Koottupatha. Phone 8590080220, 9645710222.